നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ജൂലൈ 5-ന് വിനാശകരമായ സുനാമി ഉണ്ടാകും എന്ന റിയോ തത്സുകിയുടെ പ്രവചനം ഫലിക്കാത്തതിന്റെ ആശ്വാസത്തിലായിരുന്നു ജപ്പാൻ. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിപ്പോൾ ജപ്പാനിലെ മൗണ്ട് ഷിൻമോഡേക്ക് അഗ്നിപർവ്വതം വീണ്ടും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. മീറ്ററുകൾ ഉയരത്തിലാണ് ചാരം തുപ്പുന്നത്. പ്രദേശത്തു നിന്നും ആളുകളോട് ഒഴിഞ്ഞുപോകാൻ സർക്കാർ നിർദ്ദേശം നൽകി. ശനിയാഴ്ച മേഖലയിൽ കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ജപ്പാൻ സർക്കാർ. അഗ്നിപർവ്വത സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ച് മാംഗോ ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ വൈറൽ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ്. 2011 ഏപ്രിൽ 3-ന് ശേഷം ആദ്യമായിട്ടാണ് അഗ്നിപർവ്വതത്തിൽ നിന്നും ഉയർന്ന ചാരവും പൊടിയും ഏകദേശം 3000 അടി മീറ്റർ, അതായത് 9800 അടി ഉയരത്തിലെത്തിയതെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. ജപ്പാനിൽ ലോകം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. 1999-ൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച വാതാഷി ഗാ മിത മിറായ് കാൻസെൻബാൻ, ഞാൻ കണ്ട ഭാവി സമ്പൂർണ്ണ പതിപ്പ് എന്ന ജനപ്രിയ ജാപ്പനീസ് പുസ്തകത്തിലാണ് ഈ പ്രവചനം ഉള്ളത്. മാങ്ക കലാകാരി എന്നറിയപ്പെടുന്ന റിയോ തത്സുകി തന്റെ സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി എഴുതിയതാണ് ഈ പുസ്തകം. 2011-ലെ തൊഹോക്കു ഭൂകമ്പവും സുനാമിയും ഉൾപ്പെടെയുള്ള മുൻകാല സംഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പരാമർശങ്ങൾ കാരണം വർഷങ്ങളായി ലോകശ്രദ്ധ നേടിയ പുസ്തകമാണ് ഇത്. ജൂലൈ 5-ന് ലോകം ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു മഹാദുരന്തം സംഭവിക്കുമെന്നാണ് ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. ജപ്പാനിൽ സംഭവിക്കുമെന്ന ഒരു വലിയ ഭൂകമ്പമാണ് ഇതെന്നും പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ ജൂലൈയിൽ സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട ഈ മഹാദുരന്തത്തെക്കുറിച്ച് ആളുകൾ ഓൺലൈനിൽ പരിശോധന നടത്തി തുടങ്ങിയിരുന്നു. പുസ്തകത്തിന്റെ കവറിലെ ഒരു പ്രധാന വരി ഇങ്ങനെയായിരുന്നു: യഥാർത്ഥ ദുരന്തം 2025 ജൂലൈയിൽ വരും. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിലുള്ള സമുദ്രത്തിന്റെ അടിത്തട്ട് വിള്ളുകയും 2011-ൽ കണ്ടതിനേക്കാൾ ഉയർന്ന തിരമാലകൾക്ക് കാരണമാകുകയും ചെയ്യുന്ന ഒരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പരാമർശിച്ചത്. ഈ പുസ്തകങ്ങൾക്കും ഇതിലെ പ്രവചനങ്ങൾക്കും ശാസ്ത്രീയ അടിത്തറയില്ലെങ്കിലും പ്രവചനം വ്യാപകമായ ചർച്ചാ വിഷയമാവുകയും ആളുകൾക്കിടയിൽ വലിയ ഉത്കണ്ഠയ്ക്ക് കാരണമാവുകയും ചെയ്തു. ചില വിമാന കമ്പനികൾ ജപ്പാനിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കി. ജപ്പാനിലെ കോമിക് പുസ്തക രചയിതാവ് റിയോ തത്സുകിയുടെ ഒരൊറ്റ പ്രവചനത്തിൽ 30,000 കോടിയാണ് ജപ്പാന് നഷ്ടമായിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. കെട്ടിടങ്ങളിലും വീടുകളിലുമെല്ലാം ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്നവയാണ്. അങ്ങേയറ്റം സാങ്കേതിക തികവോടെ കാര്യങ്ങളെ കാണുന്ന ജപ്പാൻ പക്ഷേ ഈ പ്രവചനത്തിൽ അടിമുടി പാളി. പ്രവചനത്തിന് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടും രക്ഷയുണ്ടായില്ല. ജപ്പാനിലെ കിഴക്കൻ മേഖലയെ കുലുക്കിയ ചലനങ്ങൾ കൂടിയെത്തിയതോടെ ഭീതി കൂടിയിരിക്കുകയാണ്.
തത്സുകിയുടെ ഫ്യൂച്ചർ ഐസോ എന്ന പുസ്തകത്തിൽ കോവിഡ് വ്യാപനവും 2011-ൽ ജപ്പാനിൽ 20,000 പേരുടെ ജീവനെടുത്ത ഭൂകമ്പവും പ്രവചിച്ചിരുന്നു എന്നാണ് സമൂഹ മാധ്യമത്തിലെ പ്രചാരണം. ജൂലൈ 5-ന് വൻ സുനാമി എത്തുന്നു എന്ന പ്രവചനം ജപ്പാനിൽ വലിയ സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. ജപ്പാനിലേക്ക് പറക്കാൻ പേടിച്ച് വിമാനങ്ങൾ സർവീസ് റദ്ദാക്കി. ജപ്പാൻ ചെറിപ്പൂക്കളുടെ പ്രഭയിൽ മുങ്ങുന്ന ഈ ടൂറിസം സീസണിൽ ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കിൽ 90% ഇടിവുണ്ടായിരിക്കുകയാണ്. ശാന്തമായി ഈ ദിവസം കടന്നുപോയാൽ പ്രതിസന്ധി ഒഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇതുവരെ ജപ്പാൻ സർക്കാർ. എന്നാൽ ഇപ്പോൾ മൗണ്ട് ഷിൻമോഡേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഡയാന രാജകുമാരിയുടെയും ഫ്രെഡി മെർക്കുറിയുടെയും മരണങ്ങൾ, കോവിഡ്-19 പാൻഡമിക് എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ആഗോള സംഭവങ്ങൾ എന്നിവ പുസ്തകത്തിൽ കൃത്യമായി മുൻകൂട്ടി രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 2011 മാർച്ചിൽ ജപ്പാനിലുണ്ടായ ടൊഹോക്കു ഭൂകമ്പവും സുനാമിയുമാണ് ഈ പുസ്തകം ലോകശ്രദ്ധ നേടുന്നതിന് കാരണമാക്കിയത്. ഏതാണ്ട് ഒരു ദശാബ്ദത്തിനു മുൻപ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ കവറിൽ 2011 മാർച്ചിൽ ഒരു വലിയ ദുരന്തം എന്ന് പരാമർശിച്ചിരുന്നു. ഇതുതന്നെയാണ് 2025 ജൂലൈയെക്കുറിച്ചുള്ള പുസ്തകത്തിലെ പരാമർശവും ഗൗരവമായി എടുക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചത്. കൃത്യമായ തീയതികൾ, സമയങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി ഭൂകമ്പങ്ങൾ പ്രവചിക്കാൻ കഴിയുമെന്ന ആശയം ജപ്പാനിലെ കാലാവസ്ഥാ ഏജൻസി പൂർണ്ണമായും നിരാകരിച്ചു. കഴിഞ്ഞ മാസം അസോസിയേറ്റഡ് പ്രസിന് നൽകിയ പ്രസ്താവനയിൽ ഏജൻസി അത്തരം പ്രവചനങ്ങളെ തട്ടിപ്പ് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇതുകൂടാതെ ഇവയെല്ലാം തെറ്റായ വിവരങ്ങളാണെന്നും ഏജൻസിയിലെ ഗവേഷകർ പറഞ്ഞിരുന്നു. പുസ്തകത്തിലെ കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചയായതോടെ റിയോ തത്സുകിയും താനൊരു പ്രവാചകനൊന്നുമല്ലെന്ന് വ്യക്തമാക്കി. തന്റെ സ്വപ്നങ്ങളിൽ അമിതമായി സ്വാധീനിക്കപ്പെടരുതെന്നും വിദഗ്ധ അഭിപ്രായങ്ങളെ അടിസ്ഥാനമാക്കി ഉചിതമായി പ്രവർത്തിക്കണമെന്നും അവർ ആളുകളോട് ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ ജപ്പാനിലെ ജനസാന്ദ്രത കുറഞ്ഞ ടോക്കര ദ്വീപ് സമൂഹത്തിൽ ചെറു ഭൂകമ്പങ്ങൾ നിരവധി തവണ അനുഭവപ്പെട്ടത് ഇവിടുത്തെ പ്രദേശവാസികളിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. ജൂൺ 21 മുതൽ ടോക്കര ദ്വീപ് സമൂഹത്തിന് ചുറ്റും 900-ലധികം ഭൂകമ്പങ്ങളാണ് രേഖപ്പെടുത്തിയത്. ജൂലൈ 2 ബുധനാഴ്ച പ്രദേശത്ത് 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരുന്നു. വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പും ഉണ്ടായില്ല. എന്നാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കാനും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ തയ്യാറായിരിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു എന്ന് BBC report ചെയ്തു. എല്ലാ വർഷവും ജപ്പാനിൽ 2000 വരെ ശക്തമായ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഇതുകൂടാതെ ആഗോളതലത്തിൽ ആറോ അതിൽ കൂടുതലോ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ 20%-വും ഇവിടെ തന്നെയാണ് സംഭവിക്കുന്നതും. ഇതുകൂടാതെ നൂറ്റാണ്ടിലൊരിക്കൽ സംഭവിക്കുന്ന നങ്കായ് ട്രഫ് മെഗാക്വേക്ക് എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തെ നേരിടാനും ജാപ്പനീസ് അധികൃതർ ഒരുങ്ങുകയാണ്. തെക്കൻ ജപ്പാൻ തീരത്ത് നിന്ന് 800 കിലോമീറ്റർ അകലെയുള്ള കടലിനടിയിലുള്ള ഒരു കിടങ്ങാണ് നങ്കായ് ട്രഫ്. 2055-ന് മുമ്പ് അവിടെ 9 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 80%-ആണെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ 3 ലക്ഷം പേർ വരെ മരിച്ചേക്കാം.
2011-ലെ തൊഹോക്കു ഭൂകമ്പവും സുനാമിയും 2011 മാർച്ച് 11-ന് ജപ്പാന്റെ വടക്കുകിഴക്കൻ തീരത്ത് 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും ഉണ്ടായിട്ടുണ്ട്. ഫുക്കുഷിമ ആണവ ദുരന്തത്തിനും കാരണമായ ദുരന്തത്തിൽ 18,000-ത്തിലധികം പേർ മരിച്ചിട്ടുണ്ട്. ജപ്പാന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പമായിരുന്നു ഇത്. 1923-ലെ ഗ്രേറ്റ് കാന്റോ ഭൂകമ്പം 1923 സെപ്റ്റംബർ 1-ന് ടോക്കിയോ, യോക്കോഹാമ മേഖലകളിൽ 7.9 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പത്തിൽ 1 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചിരുന്നു. 1995-ലെ മഹാഹിൻഷൻ ഭൂകമ്പം 1995 ജനുവരി 17-ന് കോമ്പയ്ക്ക് സമീപമുള്ള പ്രദേശത്ത് 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 6000-ത്തിലധികം ആളുകളാണ് മരിച്ചത്. 1948 ഫുക്കുയി ഭൂകമ്പം 1948 ജൂൺ 28-നാണ് ഉണ്ടായത്. 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഫുക്കുയി പ്രിഫെക്ചറിനെ തകർത്തിരുന്നു. 3700 പേർ മരിച്ചു. 2004-ലെ ചുറ്റ്സു ഭൂകമ്പം 2004 ഒക്ടോബർ 23-ന് 6.6 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം നിഗറ്റ പ്രിഫെക്ചറിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും 68 പേരുടെ മരണത്തിനും കാരണമായിരുന്നു. ജപ്പാന്റെ ടൂറിസം മേഖലയെയും ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയും ആശങ്കപ്പെടുത്തിയുമാണ് റിയോ തത്സുകി നേരത്തെ വൻ ദുരന്തം സംബന്ധിച്ച പ്രവചനം നടത്തിയിരുന്നത്. ഇതുമൂലം വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ വൻതോതിലാണ് യാത്രക്കാർ ഒഴിവാക്കിയിരുന്നത്. വിമാന കമ്പനികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും കണക്കനുസരിച്ച് 50%-ത്തിലധികം ബുക്കിംഗുകൾ കുറഞ്ഞു. സുനാമി ഉണ്ടാകുമെന്ന ഭയത്താലാണ് പലരും യാത്രകൾ ഒഴിവാക്കിയിരുന്നത്. 2025 ജൂലൈ 5-ന് ജപ്പാനിൽ സുനാമി ഉണ്ടാകുമെന്നായിരുന്നു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ 70 വയസ്സുകാരി റിയോ തത്സുകി പ്രവചനം നടത്തിയിരുന്നത്. ഇതോടൊപ്പം തന്നെ അമേരിക്കയിലെ ടെക്സസിൽ നടന്നിരിക്കുന്നത് മിന്നൽ പ്രളയമാണ്. 24 പേർ മരണപ്പെടുകയും അനവധി പേരെ കാണാതാവുകയും ചെയ്ത ഈ പ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ 25 പെൺകുട്ടികളെ കാണാതായ റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ നടുക്കം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ദുരന്തത്തെ തുടർന്ന് ടെക്സസിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ റദ്ദാക്കി. ടെക്സസിന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തുമായി വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇതിനകം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകി. കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചും ആശങ്ക രേഖപ്പെടുത്തിയും നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളിട്ടത്. റിയോ തത്സുകിയുടെ പ്രവചനം ടെക്സസിൽ സംഭവിച്ചോ എന്നാണ് ഒരു വിഭാഗം പേർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ജപ്പാനിലെ മൗണ്ട് ഷിൻമോഡേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പുന്നത് ഇപ്പോൾ വീണ്ടും ആശങ്ക വീണ്ടും ഉണ്ടാക്കുകയാണ്. പ്രവചനം സത്യമാകുമോ എന്നുള്ള ഭയത്തിലാണ് ജനങ്ങൾ. Malayalivartha Inside.